Alfred ഹിച്ച്കോക്കിന്റെ ഏറ്റവും പ്രശസ്തവും ജനശ്രദ്ധ നേടിയതുമായൊരു സിനിമയാണ് 1960-ൽ പുറത്തിറങ്ങിയ psycho. റോബർട്ട് ബ്ലോക്കിന്റെ ഇതേ പേരിലെ നോവലിനെ ആസ്പദമാക്കിയാണ് സിനിമ തയ്യാറാക്കിയത്. Freudian psychoanalysis, Oedipus complex, dual personality തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമയാണ് psycho. ലോക സിനിമാ ചരിത്രത്തിലെ ആദ്യ സ്ലാഷർ ഫിലിമായി കണക്കാക്കപ്പെടുന്ന സിനിമ കൂടിയാണിത്. തന്റെ കാമുകനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച് ജോലി ചെയ്തിരുന്നിടത്ത് നിന്ന് ഒരു വലിയ തുക മോഷ്ടിച്ച് ഒളിച്ചോടുന്ന മാരിയോണാണ് സിനിമയിലെ നായിക. അവളുടെ ഓട്ടം ചെന്ന് നിൽക്കുന്നത് ബേറ്റ്സ് മോട്ടലിലാണ്. അവിടെയാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ നോർമൻ ബേറ്റ്സ് രംഗത്തെത്തുന്നത്. ബേറ്റ്സ് മോട്ടലിന്റെ സമീപത്തായി തന്നെയാണ് നോർമന്റെ വീട്. സിനിമ കണ്ടിട്ടുള്ള ആരുടെയും മനസ്സിൽ നിന്ന് വിട്ടുമാറാത്ത ആ 3 നില വീട് ഫ്രോയിഡിന്റെ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നീ അവസ്ഥാന്തരങ്ങളെ സൂചിപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ചാൽ മാരിയോൺ എന്തിൽ നിന്നാണോ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് അവിടേക്ക് തന്നെയാണ് അവൾ എത്തിച്ചേരുന്നതും. ബേറ്റ്സ് മോട്ടലും ആ വീടുമൊക്കെ അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നതായി കാണാം. കുടുംബങ്ങളിൽ നിന്നുള്ള മാനസിക ആഘാതം, നിയന്ത്രിതമല്ലാത്ത അധികാരത്തിന്റെ ദോഷഫലങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സാമൂഹിക പരാജയങ്ങൾ എന്നീ ഘടനകളിലൂടെ പ്രവർത്തനരഹിതമായ ഒരു സമൂഹത്തെ hitchcock ബേറ്റ്സ് മോട്ടലിലൂടെ ചിത്രീകരിക്കുന്നു. ഹിച്ച്കോക്കിന്റെ സിനിമകളിലെല്ലാം എഡിറ്റിംഗ് ഒരു പ്രധാന ഘടകമാണ്. അതിനൊരു മുഖ്യ ഉദാഹരണം സൈക്കോയിലെ ഷവർ സീനാണ്. ഒരുപക്ഷെ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ രംഗങ്ങളിൽ ഒന്നാവും ഇത്. വെറും 2 മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഈ ഒരു രംഗത്തിൽ മാത്രമായി ഏകദേശം 50-ൽ പരം കട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നായിക കൊല്ലപ്പെടുന്ന രംഗം കൂടിയാണിത്. സിനിമയുടെ ആദ്യ പകുതിയിൽ തന്നെ നായികയെ കൊലപ്പെടുത്താനെടുത്ത ഹിച്ച്കോക്കിന്റെ തീരുമാനം ഹോളിവുഡിൽ അന്ന് പുതുമയുള്ള ഒന്നായിരുന്നു. ഷവർ സീൻ പോലെ തന്നെ സിനിമയിൽ പ്രാധാന്യമുള്ള മറ്റൊരു രംഗമാണ് പാർലർ സീൻ. ഈ രംഗത്തിൽ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ മാരിയോണും നോർമനും തമ്മിലുള്ള ഒരു സംഭാഷണമാണുള്ളത്. ക്ലോസപ്പ്, ഷോട്ട്, റിവേഴ്സ് ഷോട്ട് തുടങ്ങിയ ടെക്നിക്കുകളിലൂടെ ഇരു കഥാപാത്രങ്ങളുടെയും ഡ്യുവാലിറ്റി വെളിപ്പെടുത്തുന്ന ഒരു രംഗമാണിത്. നോർമന്റെ അമ്മയെ പരാമർശിക്കുന്ന ആദ്യ രംഗം കൂടിയാണിത്. നോർമനും അമ്മയും തമ്മിലുള്ള ബന്ധം ഉൾപ്പെടെ സിനിമയുടെ ഇനിയുള്ള വഴിത്തിരിവ് നിർണയിക്കുന്ന രംഗം. സൈക്കോയിലെ ഓരോ ഷോട്ടിനും ക്യാമറ ആംഗിളിനും കട്ടിനും പിന്നിൽ വ്യക്തമായൊരു മെസ്സേജ് സംവിധായകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉദാഹരണത്തിന് ഷവർ സീനിന്റെ അവസാനം വെള്ളം ഒലിച്ചു പോകുന്ന ഡ്രെയിനിൽ നിന്ന് ജീവനില്ലാത്ത നായികയുടെ കണ്ണിലേക്കുള്ള മാച്ച് കട്ട് നീതി ലഭിക്കാതെ പൊലിഞ്ഞുപോയ ഒരു ജീവനെ സൂചിപ്പിക്കുന്നു. ഇത്തരം ടെക്നിക്കുകൾ പിന്നെ നിരവധി സിനിമകളിൽ ലോകമെമ്പാടുമുള്ള സംവിധായകർ ഉപയോഗിക്കാനും തുടങ്ങി. 1960കൾ ഹോളിവുഡിൽ ഒരു ട്രാൻസിഷന്റെ സമയമായിരുന്നു. സ്റ്റുഡിയോ സിസ്റ്റത്തിൽ നിന്ന് ഒരു പുതിയ മൂവ്മെന്റിലേക്ക് ഹോളിവുഡ് കാലെടുത്ത് വയ്ക്കുന്ന സമയം. അതിന് തുടക്കം കുറിച്ച ഒരു സിനിമ കൂടിയാണ് psycho.
ന്യൂഡിറ്റി, പ്രീമാരിറ്റൽ സെക്സ് തുടങ്ങിയവ അതുവരെ ബിഗ് സ്ക്രീനിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. അന്നത്തെ കാലത്ത് സിനിമാ പ്രദർശനത്തിന് ഒരു കൃത്യം സമയമില്ലായിരുന്നു. സിനിമ തുടങ്ങിയ ശേഷവും അത് കാണാൻ കാണികൾ തിയേറ്ററുകളിൽ എത്തുമായിരുന്നു. ആദ്യ ഭാഗം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത ഷോ കണ്ടത് മനസ്സിലാക്കും. പക്ഷെ ഇത്തരം കാഷ്വൽ വ്യൂയിങ് തന്റെ പുതിയ സിനിമയ്ക്ക് അനുവദിക്കില്ല എന്ന് ഹിച്ച്കോക്ക് അറിയിച്ചു. psycho പ്രദർശിപ്പിച്ചപ്പോൾ സിനിമ തുടങ്ങിയ ശേഷം തിയേറ്ററിലേക്ക് ആർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. അതായത് ഇന്ന് നമ്മൾ കൃത്യം സമയത്ത് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നുണ്ടെങ്കിൽ അതിന് തുടക്കം കുറിച്ചത് psycho ആണെന്ന് പറയാം. അതുവരെ കണ്ടുവന്നതിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരിൽ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചതിലൂടെ സമൂഹത്തിലെ മറ്റൊരു തട്ടിലെ ഓഡിയൻസിനെ കൂടെ സംവിധായകൻ അഭിസംബോധന ചെയ്തു. ഇങ്ങനെ പല കാര്യങ്ങളിലും ഒരു റെവല്യൂഷൻ കൊണ്ടുവന്ന സിനിമ തന്നെയാണ് psycho. ഹിച്ച്കോക്കിന്റെ സംവിധായക പ്രതിഭയും ബേർണാഡ് ഹെർമാനിന്റെ സംഗീതവും ആന്റണി പെർക്കിൻസിന്റെ മികച്ച അഭിനയവും ചേർന്നപ്പോൾ psycho കാലാതീതമായി ക്ലാസിക് സിനിമകളുടെ ശേഖരത്തിൽ ഇടം പിടിച്ചു.